ന്യൂ രാജസ്ഥാൻ മാർബിൾസിന്റെ 35-ാം വാർഷികാഘോഷങ്ങൾക്ക് വിപുലമായ തുടക്കം. നിർമ്മാണം പുരോഗമിക്കുന്ന the Rajasthan Grand Hotel and Convention സെന്ററിന്റെ വീഡിയോ പ്രകാശനവും ചടങ്ങിൽ നടന്നു. വ്യവസായ മന്ത്രി പി രാജീവ് ആഘോഷങ്ങൾ ഉദ്ഘാടനം ചെയ്തു. കേരളം സംരംഭക സൗഹൃദ നാടാണ് എന്നതിന്റെ ഉദാഹരണമാണ് പുതിയ the Rajasthan Grand Hotel and Convention Centre. പുതിയ മേഖലയിലേക്ക് കടക്കുന്ന നിക്ഷേപകർക്ക് ഒപ്പം സർക്കാർ ഉണ്ടാകുമെന്നും മന്ത്രി രാജീവ് പറഞ്ഞു. New Rajasthan Marbles chairman C Vishnu Bhakthan, managing partner Beena Vishnu Bhakthan, Arabian Fashion Jewellery chairman Abdul Nasar തുടങ്ങിയവരും ചടങ്ങിൽ പങ്കെടുത്തു.
നമ്മൾ നോക്കുന്നത് നമ്മുടെ ആളുകൾ അമേരിക്കയിൽ പോണു, കാനഡയിൽ പോണു, UK പോണു, ആസ്ട്രേലിയയിൽ പോണു, ആസാമിൽ നിന്ന് ആളുകൾ വരുന്നു, UP നിന്ന് വരുന്നു, ബംഗാളിൽ നിന്ന് വരുന്നു, ബീഹാറിൽ നിന്ന് വരുന്നു. അവർക്കിവിടെ ജോലിയുണ്ട്, നമുക്കിവിടെ ജോലിയില്ല. അപ്പം നമ്മുടെ ഉത്തരവാദിത്വം നമ്മുടെ ആളുകൾക്ക് പറ്റുന്ന തൊഴിലവസരം ഇവിടെ ഉണ്ടാകണം. അതാണ് ഏറ്റവും പ്രധാനം. ഗവൺമെൻറ് ഒപ്പമുണ്ട്. നമുക്ക് കേരളത്തെ പുതിയ തലത്തിലേക്ക് എത്തിക്കാം. എല്ലാവിധ ആശംസകളും.
വളരെ സന്തോഷത്തോടു കൂടിയാണ് ഞാൻ ഈ 35 വർഷം പൂർത്തിയാക്കിയത്. അപ്പോൾ ഏത് വ്യവസായമായിരുന്നാലും ചെറുതായിരുന്നാലും വലുതായിരുന്നാലും ഇന്ന് കേരളത്തിൽ അതിനുള്ള ഒരു സാഹചര്യം ഉണ്ടെന്നുള്ളതാണ്. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നമ്മളുടെ മനസ്സ്.